നമസ്കാരം, മലയാളം മീഡിയ ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. ലക്ഷദ്വീപിലേക്ക് മദ്യം കയറ്റി അയക്കാൻ കേരള സർക്കാർ. Society for Promotion of Nature Tourism and Sports M ഡിയുടെ ആവശ്യപ്രകാരമാണ് കേരളത്തിൽ നിന്നും മദ്യം കയറ്റി അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചട്ടവിരുദ്ധമായാണ് ഈ മദ്യ കയറ്റുമതി എന്നതും ശ്രദ്ധേയമാണ്. ഇതു സംബന്ധിച്ച ഉത്തരവിറങ്ങിയിരിക്കുന്നത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ്. എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രത്യേക അനുമതിയോടെയാണ് ലക്ഷദ്വീപിലേക്കുള്ള മദ്യ കയറ്റുമതി. അബ്കാരി നിയമങ്ങൾക്ക് വിരുദ്ധമായാണ് ഈ നടപടി. ലക്ഷദ്വീപിലെ Society for Promotion of Nature Tourism Sports M D ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മദ്യം കയറ്റുമതി ചെയ്യാൻ എക്സൈസ് കമ്മീഷണർ മന്ത്രി എം ബി രാജേഷിനോട് അനുമതി തേടിയത്. ഒരു തവണത്തെ മദ്യ കയറ്റുമതിക്കാണ് ഇപ്പോൾ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. എന്നാൽ അയക്കുന്നതിന്റെ അളവ് എത്രയാണെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല. അവ്യക്തമായ ഉത്തരവിന് പിന്നിൽ നിഗൂഢതകൾ സംശയിക്കപ്പെടുകയാണ്. അളവ് എത്രയാണെന്ന് വ്യക്തമാക്കാത്തതിനാൽ ഇതിന്റെ മറവിൽ എത്ര ലിറ്റർ മദ്യം വേണമെങ്കിലും കയറ്റി അയക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു തവണ അനുവദിച്ചതുകൊണ്ട് ഇനിയും മദ്യം കയറ്റുമതി ചെയ്യണമെന്ന ആവശ്യം ഉയർന്നേക്കാം. അബ്കാരി ചട്ടങ്ങളിൽ മാറ്റം വരുത്തി മാത്രം ചെയ്യേണ്ട നടപടി മന്ത്രിസഭയുടെ മുന്നിൽ പോലും മന്ത്രി എം ബി രാജേഷ് സമർപ്പിച്ചിട്ടില്ലെന്ന് ഈ ഉത്തരവിൽ നിന്ന് വ്യക്തമാവുകയാണ്. കൊച്ചി ബേപ്പൂർ പോർട്ട് വഴിയാണ് ലക്ഷദ്വീപിലേക്ക് മദ്യം കയറ്റി അയക്കുക. കേരളത്തിലെ ഒരു എക്സൈസ് മന്ത്രിയും ചെയ്യാത്ത കാര്യത്തിനാണ് മന്ത്രി എം ബി രാജേഷ് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. എത്ര കേസ് മദ്യം കയറ്റുമതി ചെയ്യുന്നുണ്ടെന്ന് ഉത്തരവിൽ വ്യക്തമല്ല. ലക്ഷദ്വീപിലെ ടൂറിസം പ്രൊമോഷന് വേണ്ടി മദ്യം കയറ്റുമതി ചെയ്യുന്നു എന്നാണ് വാദം. ബംഗാരം ദ്വീപിലേക്കാണ് മദ്യം കയറ്റി അയക്കുന്നത്.